പോലീസിൻ്റെയും ക്രൈംബ്രാഞ്ചിൻ്റെയും അനാസ്ഥയല്ല, ഇല്ലെങ്കിൽ എൻ്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു.
അതെയോ?
പിന്നല്ലേ, തർക്കമില്ലാത്ത കാര്യമല്ലേ. പ്രതികരിച്ചവരെ അവർ സ്റ്റേഷനിൽ പിടിച്ചിട്ട് അതെ എന്നെ എന്നോട് ചെല്ലാൻ പറഞ്ഞു.
ആ.
പതിനൊന്ന് മണിക്ക് എസ് ഐ പറഞ്ഞിട്ട് പോയത് അഞ്ച് മണി വരെ സ്റ്റേഷനിൽ ഇരുന്നോളാനാ.
എൻ
അന്നത്തെ എസ് ഐയുടെ പേര് ഞാൻ മറന്നുപോയി. ഞാൻ പി സി തോമസ് എം പിയെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചാണ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ക്രൈംബ്രാഞ്ച് അതിലും കഷ്ടം. രണ്ടായിരത്തി പതിനെട്ട് ജ ജൂലൈ നാലാം തീയതി കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലിരുന്ന എസ് ഐയുടെ പേര് ഞാൻ ഓർമ്മിക്കുന്നില്ല, പേര് മറന്നുപോയി.
അന്നത്തെ എസ് ഐയുടെ പേര് സാംസൺ എന്നാണ്, സാംസൺ.
ഞാൻ വനിതാ സെല്ലിൽ പരാതി കൊടുത്തിരുന്നു. വനിതാ സെല്ലുകാർ വിളിച്ച് എസ് ഐ ചീത്ത പറഞ്ഞതിൻ്റെ പേരിൽ പതിനൊന്ന് മണി മുതൽ അഞ്ച് മണി വരെ സ്റ്റേഷനിലിരിക്കാനാണ് അന്നത്തെ എസ് ഐ എന്നോട് പറഞ്ഞത്. എക്സ് എം പിയെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചാണ് ഞാൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. പോയത്
ഏലിയാമ്മേനെ കാണാതെ പോയ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണോ ചേട്ടന് സ്റ്റേഷനിലേക്ക് വിളിച്ചത്?
അതെ അതെ, ഏലിയാമ്മ കാണാതെ പോകാനായി ബന്ധപ്പെട്ട വിഷയത്തിന് ഞാൻ വനിതാ സെല്ലിൽ പരാതി കൊടുത്തിരുന്നു. ആ പരാതി പ്രകാരം വനിതാ സെല്ലുകാർ കൂത്താട്ടുകുളം എസ് ഐ വിളിച്ചിരുന്നു. അതിൻ്റെ കലിപ്പ് തീർക്കാൻ വേണ്ടിയാണ് എന്നോട് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചുകാരും വന്ന് ഞാൻ എൻ്റെ പണിസ്ഥലത്ത് വന്നിരുന്നു. ആലുവായിലെ ക്രൈംബ്രാഞ്ചിൻ്റെ ഇടി ഇടിമുറി കാണണമെങ്കിൽ നീ പോരുന്നുണ്ടോയെന്നാണ് ചോദിച്ചത്.
ആരാ ചോദിച്ചേ?
വന്ന ക്രൈംബ്രാഞ്ചുകാർ എന്നോട് ചോദിച്ചു.
ചേട്ടനോട് ചോദിച്ചു. എന്നാ ചോദിച്ചേ?
അത് ഒരു മൂന്ന് മാസം കഴിഞ്ഞ ഈ സംഭവം ഏലിയാമ്മയെ കാണാണ്ടായി മൂന്ന് മാസം കഴിഞ്ഞ്.
ചേട്ടൻ എന്നാ പറഞ്ഞു?
ഇല്ല സാറേ, ഞാൻ പോരുന്നില്ല, ഞാൻ പോരാ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ ഞാൻ ഇടിമുറി കാണാൻ പോരുന്നതെന്ന് ചോദിച്ച് പറഞ്ഞു പോയത്. അതൊരു വക്കീലിൻ്റെ വീട്ടിലായിരുന്നു പണിതുകൊണ്ടിരുന്നത്. വക്കീലിനെ കൊണ്ട് വിളിപ്പിച്ചതിന് ശേഷമാണ് അവർ പോയത്.
പറഞ്ഞ ആളാരാന്ന് ഓർക്കുന്നുണ്ടോ?
ആളെ അറിയാൻ തന്നെയാണ് പേരെന്ന് ചോദിച്ചിട്ട് അവർ കണ്ടു കഴിഞ്ഞാൽ അറിയാം.
കണ്ടു കഴിഞ്ഞാൽ അറിയാവോ? അതെല്ലേ. അപ്പം പോലീസ്, അതായത് ഏലിയാമ്മേനെ കാണാതെ പോയി എന്ന് പറഞ്ഞ് വനിതാ സെല്ലിലേക്ക് വിളിച്ചൊരു കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ നീ ഇടിമുറി കണ്ടിട്ടുണ്ടോ, നിനക്ക് ഇടിമുറി കാണണോ എന്നാണ് ക്രൈംബ്രാഞ്ച് ചോദിച്ചത് എന്നാണ്. ചേട്ടാ, ചേട്ടൻ അന്നേരം എന്താ ചേട്ടാ തോന്നിയേ?
തോന്നിയത് നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല, പ്രതികരിച്ചാൽ അവരെന്നെ തല്ലും.
ആ രീതിയിലായിരുന്നു അവർ.
അതെ അതെ, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടായിരുന്നു. പ്രതികരിക്കാൻ മറ്റൊരു സാധാരണ വ്യക്തിയായിരുന്നെങ്കിൽ ഞാൻ പ്രതികരിച്ചേനെ. പക്ഷേ പോലീസിൻ്റെ അടുത്ത് നമ്മൾ പ്രതികരിച്ചാൽ നമുക്ക് അടി കിട്ടും.
ചേട്ടാ, നീതി കിട്ടുന്നില്ല ചേട്ടാ ജനങ്ങൾക്ക്.
ഇല്ല ഇല്ല, ജനങ്ങൾക്ക് നീതിയില്ല. വെറുതെ പട്ടിണി പാവങ്ങൾ അടയ്ക്കുന്ന നികുതിപ്പണം മാസം തോറും ഒപ്പിട്ട് കൈ മേടിക്കുന്നു എന്നല്ലാണ്ട് സത്യസന്ധമായിട്ട് ആരും ഡ്യൂട്ടി ചെയ്യുന്നില്ല. ഡ്യൂട്ടി ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു.
ചേട്ടൻ ഉറപ്പുണ്ട്?
പിന്നെ ഉറപ്പുള്ള കാര്യമല്ലേ. അതായത് ഈ കാണാതായ വ്യക്തി രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസം നാലാം തീയതി ഒരു ഒന്നരയ്ക്ക് ശേഷം കൂത്താട്ടുകുളം പ്രൈവറ്റ് സ്റ്റാൻഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഈ പറയുന്ന സെബാസ്റ്റ്യൻ എന്ന വ്യക്തി തൊട്ടു പുറകെ നടന്നു പോകുന്നതിൻ്റെ സി സി ടി വി ദൃശ്യം ഡിസ്ക് അന്നത്തെ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഡിയിലുണ്ട് ഉണ്ട്.
കയ്യിലുണ്ട്.
അത് പക്ഷേ അന്ന് എനിക്ക് ആളെ തിരിച്ചറിയില്ല. ഇപ്പോഴാണ് ആളെ മനസ്സിലായത്, പടം കണ്ടതിന് ശേഷമാണ്.
ആ എസ് ഐയുടെ പേര് ഓർക്കുന്നുണ്ടോ?
ഇല്ല, പേരെൻ്റെ ഓർമ്മയിലില്ല.
ഈ ഈ പോലീസ് വന്ന് ഇവിടുന്ന് ആ സി സി ടി വി ദൃശ്യം ഏലിയാമ്മയുടെ എടുത്തുകൊണ്ട് പോയ കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ? അതെങ്ങനെയാണ് സംഭവം ഒന്ന് പറയാമോ? അതാണ് ഞങ്ങൾക്ക് അതിൻ്റെ അതിനൊക്കെ ഒരു വ്യക്തത എന്ന് പറഞ്ഞു തരാമോ? ഇത് ഇതിനെ സംബന്ധിച്ച് ചേട്ടൻ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിയില്ല.
ആ
അത് അല്ല, പേടിക്കാൻ അത് പുള്ളി ഇവിടെ പുള്ളിയുടെ ക്യാമറ പുറത്ത് നടന്നു പോണ ഫോട്ടോ അത് ക്യാമറ അവർ മൊബൈലിൽ എടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞു.
ആ
അത് അന്നേരം
ചേട്ടനിവിടെ സി സി ടി വി വെച്ചിട്ടുണ്ടായിരുന്നോ? C C T V camera ഉണ്ടായിരുന്നു ചേട്ടൻ്റെ കടയിൽ എട്ട് വർഷം മുമ്പ് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഈ ഏലിയാമ്മയും അതുപോലെ തന്നെ സെബാസ്റ്റ്യനും മിന്നെ പുറകെ നടന്നു പോകുന്നു
സെബാസ്റ്റ്യൻ ആരോ രണ്ടുപേരും അവർ ലാസ്റ്റ് നടന്നു പോണ മാത്രമേ ഉള്ളൂ.
നടന്നു പോകുന്നുണ്ടായിരുന്നു. പോലീസുകാർ വന്ന് അത് എടുത്തുകൊണ്ട് പോയോ?
ആ
അപ്പോൾ എന്തെങ്കിലും അവർക്ക് ചേട്ടൻ ചോദിച്ചില്ലേ എന്താ കാര്യം എന്ന് ചോദിച്ചില്ലേ പോലീസിനോട്?
അല്ല, ഇതിപ്പോൾ അന്നേരം ഇത് ഇതിൻ്റെ സംഭവമാണല്ലോ. അന്നേരം ഇപ്പോൾ പുള്ളിയെ പിക്ചർ എടുത്തോണ്ട് പോയി, പിക്ചർ എടുത്തോണ്ട് പോയി.
പിക്ചറാണോ വീഡിയോ ആണോ കൊണ്ടുപോയത്?
ആ വീഡിയോ.
വീഡിയോ. ആ പ്രിയരെ, വളരെയധികം ദുസൂചനകളാണ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിരിക്കുന്നത്. അതായത് പോലീസിൻ്റെ അനാസ്ഥയാണ് ഈ ഏലിയാമ്മയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട്. പോലീസ് വ്യക്തമായൊരു അന്വേഷണം ആ സമയത്ത് കണ്ടില്ല. കാരണം സെബാസ്റ്റിൻ്റെയും ഏലിയാമ്മയുടെയും സി സി ദൃശ്യം പോലീസിന് അന്ന് തന്നെ കിട്ടിയിരുന്നു. അന്ന് തന്നെയല്ലേ ചേട്ടാ കിട്ടിയേ?
അങ്ങനെ
അന്ന് തന്നെ കിട്ടിയിരുന്നു. പക്ഷേ ഇത് പോലീസ് ഒളിച്ചു വെക്കുകയാണ് ചെയ്തത്. ഇതിനെ സംബന്ധിച്ചൊരു അന്വേഷണം നടത്താനോ സെബാസ്റ്റിനെ അറസ്റ്റ് ചെയ്യാനോ ആ സമയത്തായിരുന്നു ബിന്ദു പത്മനാഭൻ്റെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട് ബിന്ദു പത്മനാഭൻ കാണാനില്ല എന്ന് പറഞ്ഞ് ബിന്ദു പത്മനാഭനെ കാണാനില്ല എന്ന് പറഞ്ഞ പരാതിയുമായിട്ട് ബിന്ദുവിൻ്റെ സഹോദരന് പോലീസിൽ സമീപിച്ചായിരുന്നു. അതിൻ്റെ പേരിൽ സെബാസ്റ്റിനെ അറസ്റ്റ് ചെയ്തായിരുന്നു. ആ സമയത്ത് ആ വാർത്തകളൊക്കെ ഓർക്കുന്നുണ്ടോ ചേട്ടാ?
ആ സമയത്ത് വാർത്തകൾ വന്നിരുന്നു, പക്ഷേ ആരാ എന്താണെന്നുള്ള അറിയില്ലല്ലോ.
അറിയത്തില്ല.
ഇല്ല, സെബാസ്റ്റിനുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള അറിയില്ല. സെബാസ്റ്റിനുമായിട്ട് ഈ പറയുന്ന ഏലിയാമ്മയ്ക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. ടൗണിൽ വെച്ച് കാണാറുണ്ടായിരുന്നു. പക്ഷേ സെബാസ്റ്റ്യൻ ആണെന്നുള്ള വിവരം അറിയില്ല. ഇപ്പോഴാണ് മനസ്സിലാകുന്നത് സെബാസ്റ്റ്യൻ ആണെന്നുള്ളത്.
ചേ ഈ സി സി ടി വി ദൃശ്യം എടുത്തു എന്നുള്ള കാര്യം ചേട്ടൻ എന്നാ അറിഞ്ഞേ?
കൂത്താളത്തെ നിത്യസന്ദർശകനായിരുന്നു സെബാസ്റ്റ്യൻ. എടുത്തു എന്നുള്ള അന്ന് തന്നെ അറിഞ്ഞു. അതായത് കൂത്താളം പ്രൈവറ്റ് സ്റ്റാൻഡിലെ മംഗലത്ത് ബിജുവിനോട് ചോദിച്ചാൽ ഇന്നും വ്യക്തമായിട്ട് പറയും. കൂത്താളം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഒന്ന് പേടിപ്പിച്ച് മേടിച്ച കാര്യം.
മംഗലത്ത് ബിജു. ആ ചേട്ടൻ എവിടെയാ എവിടെയായിട്ട് ജോലി ചെയ്യുന്നേ?
മംഗലത്ത് ബിജു കൂത്താളം പ്രൈവറ്റ് സ്റ്റാൻഡിൽ ലോട്ടറിയും ഒരു സ്റ്റേഷനറി കടയായിട്ട് ചായക്കടയൊക്കെ ആയിട്ട് കൂൾ ബാറായിട്ടുണ്ട്.
അതല്ലേ?
അത് അല്ല, പേടിക്കാൻ പേടിക്കാൻ തോന്നുന്നു. അത് അത് പുള്ളി ഇവിടെ പുള്ളിയുടെ ക്യാമറ പുറത്ത് നടന്നു പോണ ഫോട്ടോ അത് ക്യാമറ അവർ മൊബൈലിൽ എടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞു.
ആ
അത് അന്നേരം
ചേട്ടനിവിടെ സി സി ടി വി വെച്ചിട്ടുണ്ടായിരുന്നോ? C C T V camera ഉണ്ടായിരുന്നു ചേട്ടൻ്റെ കടയിൽ എട്ട് വർഷം മുമ്പ് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഈ ഏലിയാമ്മയും അതുപോലെ തന്നെ സെബാസ്റ്റ്യനും മിന്നെ പുറകെ നടന്നു പോകുന്നു
സെബാസ്റ്റ്യൻ ആരോ രണ്ടുപേരും അവർ ലാസ്റ്റ് നടന്നു പോണ മാത്രമേ ഉള്ളൂ.
നടന്നു പോകുന്നുണ്ടായിരുന്നു. പോലീസുകാർ വന്ന് അത് എടുത്തുകൊണ്ട് പോയോ?
ആ
അപ്പോൾ എന്തെങ്കിലും അവർക്ക് ചേട്ടൻ ചോദിച്ചില്ലേ എന്താ കാര്യം എന്ന് ചോദിച്ചില്ലേ പോലീസിനോട്?
അല്ല, ഇതിപ്പോൾ അന്നേരം ഇത് ഇതിൻ്റെ സംഭവമാണല്ലോ. അന്നേരം ഇപ്പോൾ പുള്ളിയെ പിക്ചർ എടുത്തോണ്ട് പോയി, പിക്ചർ എടുത്തോണ്ട് പോയി.
പിക്ചറാണോ വീഡിയോ ആണോ കൊണ്ടുപോയത്?
ആ വീഡിയോ.
വീഡിയോ. ആ ആ വീഡിയോ ചേട്ടൻ കണ്ടായിരുന്നോ?
ഞാൻ അല്ല, അന്ന് കണ്ടായിരുന്നല്ലോ.
കണ്ടായിരുന്നോ? ഒക്കെ വരുന്നുണ്ടല്ലോ.
പുള്ളിക്കാരി പുള്ളിക്കാരി ഈ സൈഡിലേക്ക് നടന്നു പോണ എടുത്തോണ്ട്.
ആഹാ, ഏത് സമയത്തായിരുന്നത്?
അത് മൂന്നേ മുക്കാൽ നാല് നാല് മണിയൊക്കെയാണ്.
നാല് മണിയായപ്പോൾ മിന്നെ പുറകെ നടന്നു പോകുന്നുണ്ടായിരുന്നു. ഒരു ഈ സെബാസ്റ്റിൻ്റെ പുറകെ നടന്നു പോകുന്നതാണോ കണ്ടത്?
അവർ രണ്ടുപേരും ടീം നടന്നു പോണതാണ്.
ഏലിയാമ്മ എന്നാണ് ചേട്ടൻ വിളിക്കുന്നേ?
ചേച്ചിന്ന് വിളിക്കുന്നത്.
ചേച്ചി എന്നാ വിളിക്കുന്നത്. ചേച്ചി, ഈ ഏലിയാമ്മ ചേച്ചി ചേട്ടനോട് മിണ്ടാറുണ്ടായിരുന്നോ? അവിടെ ഒന്ന് ചായ കുടിക്കാറുണ്ടായിരുന്നോ?
ചായ, ആ ചായ
ചായ ലോട്ടറി എടുക്കാറുണ്ടായിരുന്നോ?
ലോട്ടറിക്ക് വല്ലപ്പോഴും എടുക്കാറ്.
അതെയോ? ഇതിനു മുമ്പ് അങ്ങനെ ഈ നടന്നു പോകുന്ന കണ്ടിട്ടുണ്ടോ? ആരുടെയും പുറകെ നടന്നു പോകുന്ന കണ്ടിട്ടുണ്ടോ?
നമുക്ക് സമയമില്ല, തിരക്കല്ലേ.
തിരക്കായ കാരണം അല്ലേ? ആഹാ. അത് പിന്നെ കണ്ടിട്ടില്ല. അവസാന പോക്ക് അവസാന പോക്കായിരുന്നു അത്.
ആ അത് പോലീസുകാരെ കൊണ്ടുപോയി എടുത്തോണ്ട് പോയി അവിടെ.
ജൂലൈ നാലാം തീയതി രണ്ടായിരത്തി എട്ട്.
ആ തോന്നണം, നമുക്ക് ഓർമ്മയില്ല.
ആഹാ,
സി സി അതിൻ്റെ ഇത് വീഡിയോ അവർ പോലീസുകാർ അന്ന് കൊണ്ടുപോയതാണ്.
അതെയോ? പോലീസ് എന്ന
ആ ഹലോ, ഏ ആ ആ പറഞ്ഞോ. ആ അറുപത്തി മൂന്ന് ഞായറാഴ്ചത്തെ. ആ.
മനുഷ്യത്വത്തിന് യാതൊരു വിലയും കൊടുക്കാതെ ഈ പോലീസുകാർ ഈ കാലം അത്രയും, അതായത് ഈ സംഭവത്തിന് ശേഷമാണ്, അതായത് എട്ട് വർഷത്തിന് ശേഷമാണ് ജൈനമ്മയുടെ കൊലപാതകം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തി മൂന്നാം തീയതിയോടുകൂടിയാണ് ജൈനമ്മ എന്ന് പറഞ്ഞ ആളെ ഏറ്റുമാനൂരിൽ നിന്ന് കാണാതായത്. അപ്പോൾ തുടക്കം മുതൽ പോലീസ് നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ ഇവരാരും മിസ്സാകത്തില്ലായിരുന്നു,
തീർച്ചയായിട്ടും അവനകത്തായ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ അകത്താവും.
അകത്താവും.
പിന്നെ തർക്കമില്ലാത്ത കാര്യമല്ലേ. കാരണം വ്യക്തമായ തെളിവ് ഏലിയാമ്മയുടെ പുറകെ സെബാസ്റ്റ്യൻ നടന്നു പോകുന്നത് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ അത് ആ ഡിസ്ക് എന്ത് ചെയ്തെന്ന് എനിക്കറിയില്ല. എസ് ഐ ഡിയിലുണ്ടായിരുന്നു. ഇന്നും ഈ പറയുന്ന മംഗലത്ത് ബിജുവിനോട് ചോദിച്ചാൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു തരും.
അതല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ജൈനമ്മ എന്ന് പറഞ്ഞ ആൾ മിസ്സാകുന്നത്. തുടക്കം മുതൽ ഓരോ സ്ത്രീകളും ഇതുപോലെ മിസ്സായ സമയത്ത് പരാതിയായിട്ട് ഒറ്റേരും ഉടയവരും വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാം ഇതുപോലെ പരാതിയായി. ഈ ചേട്ടനൊരു അയൽവാസിയാണ്. അയൽവാസിയായിട്ട് വരെ ഈ ചേട്ടനോട് കിട്ടിയ പരിഗണന വനിതാ സെല്ലിലേക്ക് പരാതിപ്പെട്ടു. ക്രൈംബ്രാഞ്ച് ചോദിക്കുന്നത് ഇടിമുറി കണ്ടിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം എത്രമാത്രം മനുഷ്യത്വത്തിന് എന്ത് വില കൊടുക്കുന്നുണ്ട്? സത്യവും നീതിപൂർവമായ ഒരു അന്വേഷണമാണോ നാളിതുവരെ നടന്നതെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതായിരിക്കുന്നു. സി സി ടി വി ദൃശ്യം എസ് ഐക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇവർ പൂഴ്ത്തി വെക്കുകയാണ്. ഇത് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനോ ഒരു വാർത്താ ചാനലിലേക്ക് അറിയിക്കാനോ ഇതിന് വേണ്ട രീതിയിൽ അന്വേഷിക്കാനോ സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്യാനോ ചോദ്യം ചെയ്യാനോ ഒന്നും ഇവർ തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ കേസ് ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇത് തെളിവ് നശിപ്പിക്കുന്ന രീതിക്ക് ഈ പോലീസുകാരൻ കൂട്ടു നിൽക്കുകയാണ് എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഭീഷണിയാണ്.
ആലുവായിക്ക് വണ്ടിയെ കയറിക്കോളാന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ കൂടെ പോരെ, വണ്ടിയെ കയറിക്കോ, നമുക്ക് ഇടിമുറി കണ്ടിട്ട് പോരാന്നാണ് പറഞ്ഞത്.
ക്രൈംബ്രാഞ്ചാണോ പറഞ്ഞേ?
ആ ക്രൈം ബ്രാഞ്ച്.
ആളെ ആളെ കണ്ടു കഴിഞ്ഞാൽ അറിയാം.
പേര് പേരെനിക്കറിയില്ല, ആളെ കണ്ടാൽ അറിയാം.
ചേട്ടൻ്റെ മനസ്സിൽ നിന്ന് ആ മുഖം മറഞ്ഞു പോയല്ലോ.
ഇല്ലില്ല ഇല്ലില്ല.
ആ ചേട്ടൻ്റെ ഇത്രയും പറഞ്ഞ ആളുടെ മുഖം എന്താണേലും മറഞ്ഞു പോകത്തില്ല. ആ ആളുടെ മുഖം ഈ ചേട്ടൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. എന്താണേലും
അന്നവർ എന്നെ എന്നെ പ്രസ് ചെയ്യാത്തൊരു വക്കീലിൻ്റെ വീട്ടിൽ ഞാൻ പണിതുകൊണ്ടിരുന്നതുകൊണ്ടാണ്. വക്കീലിനെ കൊണ്ട് വിളിപ്പിച്ചതിന് ശേഷമാണ് വക്കീലിൻ്റെ അമ്മയും പറഞ്ഞു അവൻ അത്രക്കാരനല്ല, മര്യാദക്കാരൻ പയ്യനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു മര്യാദക്കാരായിട്ട് പോയത് അല്ലേ.
അന്ന് ചേട്ടൻ എത്ര വയസ്സുണ്ടായിരുന്നു?
എനിക്കന്ന് അമ്പത്തി അമ്പത്തിരണ്ട് അമ്പത്തിരണ്ടായിരിക്കും.
അതല്ലേ? അന്ന് കുറച്ചുകൂടെ ഊർജ്ജസ്വലനായിരുന്നു അല്ലേ?
അതെ, പക്ഷെ പ്രതികരിക്കാൻ പറ്റില്ലല്ലോ, യൂണിഫോമിനെ ബഹുമാനിക്കണ്ടേ.
ചേട്ടൻ ആദ്യമായിട്ടാണോ ഡിറ്റക്റ്റീവ് ന്യൂസിൽ ഈ പരാതി ചേട്ടൻ ഉന്നയിക്കുന്നത്?
അതെ അതെ.
ഇതിനു മുമ്പ് ആരോടെങ്കിലും ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞ് പറഞ്ഞാൽ അവർ നിരന്തരം നമ്മളെ ശല്യപ്പെടുത്തും.
ഒന്ന് പിടിച്ചുകൊണ്ട് പോകും, കള്ളക്കേസ് കൊടുക്കും. അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കുക, പ്രതികരിക്കാൻ പറ്റില്ല.
ചേട്ടന് പ്രതികരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. പോലീസിൻ്റെ അനാസ്ഥ ജനങ്ങൾ തന്നെ അറിയണം, ജനങ്ങൾ അറിയട്ടെ. നാളിതുവരെയായിട്ട് അഞ്ചോളം സ്ത്രീകളാണ്, എത്രമാത്രം സ്ത്രീകൾ ഇത് സമൂഹത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ആധികാരികമായിട്ട് നമ്മൾ അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ സി നമുക്ക് എല്ലാ പോലീസ് സ്റ്റേഷനിലും നമുക്ക് വിവരാവകാശം വെക്കണം. മിസ്സിംഗ് ആയിട്ടുള്ള എല്ലാ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഇത് പൂഴ്ത്തി വെക്കുന്ന രീതികളിലേക്കാണ് പോയിരിക്കുന്നത്.
അല്ല, ഇത് പോലീസിന് ഇതിന്
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടിൽ സത്യസന്ധമായ അന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ സെബാസ്റ്റ്യനെ അകത്താക്കാമായിരുന്നു. ഇത്രയും സ്ത്രീകൾ മരിക്കില്ലായിരുന്നു, നൂറ് ശതമാനം ഉറപ്പാണ്. വ്യക്തമായ തെളിവ് പോലീസിൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഇത്രയും ശക്തമായ തെളിവ് കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഇതുമായിട്ട് നടപടിയായിട്ട് മുന്നോട്ട് പോകാത്തത്? ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ സംഘം തന്നെ ഉണ്ടെന്നുള്ളതാണ് തെളിവായത്, ഉന്നത ഉദ്യോഗസ്ഥരടക്കം.
തീർച്ചയായിട്ടും ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല.
ആ, അതുകൊണ്ടാണ് ഇത്രയും കൊലകൾ നടന്നിരിക്കുന്നത്.
അതായത് വനിതാ സെല്ലിൽ നിന്ന് പോലും എന്നോട് പറഞ്ഞത് മേലിൽ ഇങ്ങോട്ട് വിളിക്കരുതെന്നാണ്. ആദ്യം കാണിച്ച ശുഷ്കാന്തിയൊന്നും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കാണിച്ചില്ല. ഒരു ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞത് വനിതാ സെല്ലിലേക്ക് മേലാൽ വിളിക്കരുതെന്നാണ്.
അല്ല ചേട്ടൻ വനിതാ സെല്ലിലേക്ക് വിളിച്ച് പഞ്ചാര അടിക്കാനല്ലോ, ഈ ഏലിയാമ്മേനെ കാണാതെ പോയതിൻ്റെ വിവരങ്ങൾ അറിയാനായിട്ടല്ലേ?
വിവരം, അതായത് വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷൻ അല്ലാണ്ട് ഉന്നത സ്ഥലങ്ങളിലേക്ക് അവർ ബന്ധപ്പെട്ട് ഏലിയാമ്മയെ കണ്ടെത്താൻ കഴിയുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിരന്തരം വനിതാ സെല്ലിൽ വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അത് അസഹനീയമായതുകൊണ്ടായിരിക്കാം എന്നോട് പതിനൊന്ന് മണി മുതൽ അഞ്ച് മണി വരെ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരിക്കാൻ പറഞ്ഞു.
ചേട്ടൻ ഭക്ഷണം കഴിച്ചായിരുന്നു അന്ന്?
ഇല്ല, ഞാൻ ഇറങ്ങിപ്പോന്നു. ഞാൻ പറഞ്ഞു എം പിയെ കൊണ്ട് വിളിപ്പിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങിപ്പോന്നു.
ഇരിക്കാൻ പറഞ്ഞു ചേട്ടനോട്.
ഇരിക്കാൻ പറഞ്ഞു.
ആ,
പതിനൊന്ന് മണി വരെ അഞ്ച് മണി വരെ നീ സ്റ്റേഷനിൽ ഇരുന്നു, എന്നിട്ട് പോ.
അന്ന് ഏത് എം പി ഏതായിരുന്നു?
M P ex M P P C തോമസിനെ കൊണ്ട്.
അതെ അല്ലേ. വളരെ ദുസ്സഹമായ വാർത്തകളാണ് നമുക്ക് കൂത്താട്ടുകുളം കാരമലയിൽ നിന്നും അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ രീതിക്ക് പോയി കഴിഞ്ഞാൽ ജനങ്ങളുടെ ജീവന സ്വത്തിന് എത്രമാത്രം സുരക്ഷിതത്വം കൊടുക്കാനായിട്ട് പോലീസുകാർക്ക് പറ്റും എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിൽ വിശ്വാസമുണ്ടെങ്കിലും ഇത്തരം വാർ ഞെട്ടിക്കുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ എങ്ങനെയാണ് നമുക്കിവരെ വിശ്വസിക്കാൻ കഴിയുക? നീ ഇടിമുറി കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഇരുന്നോണേ എന്നുണ്ടല്ലേ? അപ്പോൾ ഈ അന്വേഷണം ഒരു പ്രഹസനമാക്കാനുള്ള നടപടിയാണോ അന്ന് മുതലേ നടന്നുകൊണ്ടിരുന്നത്?
ഇത് ഈ സെബാസ്റ്റ്യൻ മാത്രം പറഞ്ഞു, ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ട്. സത്യസന്ധമായ രീതിയിൽ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരണം. ഇനി ഇനിയും ഇതേമാതിരി സംഭവങ്ങൾ ആവർത്തിക്കും
ചേട്ടാ, ഇത് അവയവക്കടത്താണ് ചേട്ടന് തോന്നുന്നുണ്ടോ?
ആയിരിക്കാം. ഇല്ല, ഇത് അത് ഈ ഒരു സെബാസ്റ്റ്യൻ മാത്രമല്ല ഇതിൻ്റെ പിന്നിലുള്ളത്.
ഞങ്ങളങ്ങനെ
സെബാസ്റ്റ്യനെ കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല.
അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ ആ പോലീസ് സ്റ്റേഷനിൽ ആ എസ് ഐ അന്ന് ആ കേസ് ഒതുക്കിയത്.
അതെ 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 ആ സ്വാധീനമുണ്ട് സ്വാധീനമുണ്ട് ഉണ്ട്.
സി സി ടി വി ദൃശ്യം കണ്ട് അന്ന് തന്നെ അത് അന്വേഷിച്ചിരുന്നെങ്കിൽ സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്യാമായിരുന്നു.
ഇത് തീർച്ചയായിട്ടും ചെയ്യാമായിരുന്നു. ഒരാഴ്ചക്കുള്ളിലെങ്കിലും അറസ്റ്റ് ചെയ്യാമായിരുന്നു.
സി സി ടി വി ദൃശ്യത്തിൽ ഏലിയാമ്മേനെയും സെബാസ്റ്റിനെയും ഒരേ സമയത്ത്
വ്യക്തമായി ഒരേ സമയത്ത് വ്യക്തമായി കണ്ടു. അതായത് ഈ പറയുന്ന മംഗലത്ത് ബിജുവിൻ്റെ ലോട്ടറി കടയിൽ വന്ന് ഈ പറയുന്ന ഏലിയാമ്മ രണ്ട് ടിക്കറ്റ് എടുത്തു. ആ സമയത്ത് വലതുഭാഗത്ത് സെബാസ്റ്റ്യൻ നിപ്പുണ്ട്. അതിനുശേഷം ടിക്കറ്റ് എടുത്ത് ബാഗിലിട്ട് ഏലിയാമ്മ നടന്നു പോകുന്നു. തൊട്ടു പുറകെ സെബാസ്റ്റ്യനും നടന്നു പോകുന്നതിൻ്റെതായ വ്യക്തമായ സി സി ടി വി ദൃശ്യം ഡിസ്ക് എസ് ഐ ഡിയിലുണ്ട്. അതെന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല.
എന്തുകൊണ്ട് ഈ പോലീസ്, എന്തുകൊണ്ട് കൂത്താട്ടുകുളം പോലീസ് അന്ന് എസ് ഐ ആയിട്ടിരുന്ന പോലീസുകാരാന്ന് ഈ കാണുന്ന പോലീസ് ഉന്നത അധികാരികൾക്കറിയാം. ഉറപ്പായിട്ടും ആ ആൾ പെൻഷൻ പറ്റി പോയിട്ടുണ്ടെങ്കിലും ആ ആൾ ഇതിന് ഉത്തരം പറയാനായിട്ട് ബാധ്യസ്ഥനാണ്. എന്താണേലും ആ പോലീസ് എന്തുകൊണ്ട് അന്ന് എസ് ഐ ആയിരുന്ന പോലീസ് എന്തുകൊണ്ട് സെബാസ്റ്റ്യൻ്റെ വീട് അന്വേഷിച്ച് പോയില്ല എന്നാണ് Detective News Kerala ചോദിക്കുന്നത്.
എസ് ഐ എന്നോട് പറഞ്ഞത്, കാണാതെ പോയ സ്ത്രീ നിൻ്റെ അമ്മയല്ല, പെങ്ങളല്ല, ഭാര്യയല്ല, നിനക്ക് പിന്നെ എന്തിൻ്റെ കഴപ്പാടാന്നാ ചോദിച്ചത്.
ആ എസ് ഐ ആരാന്നറിയോ?
അതിൽ പേര് പേര് ഞാൻ മറന്നുപോയി, പേരെനിക്കറിയില്ല.
ആ എസ് ഐയുടെ ഉറപ്പായിട്ട് ആ എസ് ഐയുടെ പെൻഷൻ പറ്റിയിട്ടുണ്ട്. എസ് ഐയുടെ പെൻഷൻ കട്ടാക്കി പോലീസ് സേനയിൽ ഇരിക്കാനായിട്ട്, പോലീസിലിരിക്കാനായിട്ട് യാതൊരു യോഗ്യതയില്ലെന്നാണ് ഡിറ്റക്റ്റീവ് ന്യൂസും അതുപോലെ തന്നെ ഹാർഡ് ഫാർമർ ന്യൂസും ഒറ്റ സ്വരത്തിൽ പറയുന്നത്. എന്താ സിജെ പറയാനുള്ളത്?
തീർച്ചയായിട്ടും അതെ. ഒരു ഇത്രയും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഏ ഇത്രയും ക്രൂരമായി പെരുമാറുക, പരാതി കൊടുത്ത ആളോട് നിന്റെ അച്ഛനാണോ അല്ല അമ്മയാണോ ഭാര്യയാണോ പെങ്ങളാണോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞാൽ, ഏ എന്തിൻ്റെ കഴപ്പാന്നൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനും ഈ കേസിൽ പങ്കുണ്ട്
അമ്മയാണോ ഭാര്യയാണോ പെങ്ങളാണോ നിനക്ക് എന്തിൻ്റെ കഴപ്പാണ്?
പുള്ളിയുടെ പെൻഷൻ വെട്ടിക്കളയണം.
എന്നുള്ളതാണ്.
പുള്ളി പോലീസിലിരിക്കാൻ യാതൊരു യോഗ്യതയില്ല.
പുറത്താക്കി
ജനങ്ങളുടെ നികുതി പണം മേടിച്ചിട്ട് ഇവരെ എണ്ണി എണ്ണി മാസം മാസം കറക്റ്റായിട്ട് ശമ്പളം മേടിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഈ പോലീസ് അധികാരികൾക്കുള്ളതാണ്.
അദ്ദേഹത്തെ ചോദ്യം ചെയ്യണം.
ചേട്ടാ, ചേട്ടൻ എത്ര പ്രാവശ്യം ഈ പോലീസിൽ ഈ കാര്യങ്ങളെക്കുറിച്ച്, അതായത് ഈ ഏലിയാമ്മയുടെ മിസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്
ഏലിയാമ്മയുടെ മിസ്സിങ്ങായിട്ട് പലരും പല പോലീസുകാരെയും വിളിച്ചിട്ടുണ്ട്. അതായത് വനിതാ സെല്ലിൽ തന്നെ ഒരു രണ്ടാഴ്ചക്കാലം ഞാൻ നിരന്തരം രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം വിളിച്ച് അന്വേഷിക്കാൻ. ആദ്യകാലങ്ങളിലൊക്കെ അവർ നല്ല രീതിയിൽ സഹകരിച്ചു. അതിനുശേഷം പറഞ്ഞ് മേലാൽ ഇങ്ങോട്ട് വിളിച്ചേക്കരുത്. അതിനുശേഷം ഞാൻ വിളിച്ചിട്ടില്ല. അതിനുശേഷമാണ് ക്രൈംബ്രാഞ്ച് വന്നതിന് ശേഷം തല്ലുകൊള്ളുന്നൊരവസ്ഥ വന്നതിന് ശേഷം ഞാൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചില്ല. കാരണം പ്രതികരിച്ചാൽ നമ്മൾ തല്ല് മേടിക്കും പേടിച്ചിട്ട്.
പേടിച്ചിട്ടല്ലേ? അതായത് ഇങ്ങനെ പ്രതികരിക്കുന്ന ആൾക്കാരെ ഒതുക്കാനാണ് അന്ന് ക്രൈംബ്രാഞ്ച് ശ്രമിച്ചത്. എന്താണേലും ജനങ്ങൾക്ക് എത്രമാത്രം സുരക്ഷയാണ് പോലീസ് അധികാരികൾ ഒരുക്കി കൊടുത്തിരിക്കുന്ന കാര്യം ഈ ചേട്ടൻ്റെ ഇൻഫർമേഷൻ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഇത് തന്നെയാണല്ലോ ഇപ്പോൾ ഈ നാട്ടിൽ നടപാടുന്നത്. ജനങ്ങൾക്ക് എന്ത് നീതി? ഈ പോലീസിൽ ഈ സ്റ്റേഷനിൽ ചെന്ന് എന്തെങ്കിലും പരാതിയായിട്ട് അല്ലെങ്കിൽ സത്യവും നീതിയാണ് ഇപ്പോൾ നടപ്പാകുന്നത്? ഞാൻ ചോദിക്കുക,
ഈ ഇത് ക്രൈംബ്രാഞ്ചിൽ ചേട്ടന് വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ടെങ്കിൽ സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു.
അതെ.
അതായത് കൂത്താട്ടുകുളം പ്രൈവറ്റ് സ്റ്റാൻഡിൽ ഞാൻ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് വെച്ച് എൻ്റെ അന്വേഷണത്തെ നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നല്ലോടാ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ സാറേ എന്നതാ അന്വേഷിച്ചത്? രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഒന്നല്ലെങ്കിൽ രണ്ട് പോലീസുകാരെ പറഞ്ഞു വിട്ട് ഏലിയാമ്മ എന്നെ കണ്ടോ ഏലിയാമ്മ എന്നെ കണ്ടോ എന്ന് പ്രൈവറ്റ് സ്റ്റാൻഡിൽ അന്വേഷിച്ചാൽ ഏലിയാമ്മ പ്രൈവറ്റ് സ്റ്റാൻഡിൽ ഇരിപ്പില്ല. നല്ല രീതിയിലുള്ള അന്വേഷണം നടത്താൻ പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് കലി വന്നത്. അന്നേരമാണ് പറഞ്ഞത് നീ അഞ്ചു മണി വരെ അവിടെ ഇരുന്നിട്ട് പോയാൽ മതിയെന്ന്.
ഈ പോലീസിൻ്റെ വീട് എവിടെയാണെന്നറിയാവോ?
എനിക്കറിയില്ല, കണ്ടു കഴിഞ്ഞാൽ അറിയാം.
കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ? അതെയല്ലേ?
രണ്ടായിരത്തി പതിനെട്ടല്ലേ?
രണ്ടായിരത്തി പതിനെട്ടില്
രണ്ടായിരത്തി പതിനെട്ട്
ദിവസം അറിയോ?
ഏത്
ദിവസം ജൂലൈ മാസത്തിലാണ് കാണാതായിട്ട് ഒരു രണ്ട് രണ്ടാഴ്ചയ്ക്കുള്ളിലാണ്.
ജൂലൈ രണ്ടായിരത്തി പതിനെട്ട് ആ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ നാലാം തീയതി കൂത്താട്ടുകുളം സ്റ്റേഷനിൽ എസ് ഐ ആയിട്ട് ജോലി ചെയ്ത പോലീസുകാരൻ ആരാന്ന് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അതിന് നമുക്കൊരു വിവരാവകാശം വെക്കണം സിജിയെ. ആ പോലീസുകാരൻ ഏതാണ്?
തീർച്ചയായിട്ടും വെക്കണം,
ഇത്രയൊക്കെ കാര്യങ്ങൾ ചേട്ടനോട് ചോദിച്ചെങ്കിൽ ആ പോലീസുകാരൻ ആരാന്ന് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും അറിയണ
ഉറപ്പായിട്ടും ആ പോലീസുകാരൻ ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ കൊണ്ടുവരും.
കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് ഇതിൽ എന്ത്, അദ്ദേഹത്തിന്റെ റോൾ എന്താണ്, ഈ സുഭാഷിനുമായിട്ട് അദ്ദേഹത്തിനുള്ള ബന്ധം എന്താണ്?
ഈ കേസ് മുക്കാനായിട്ട് ആ എസ് ഐ ശ്രമിച്ചെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നൂറ് ശതമാനം ഉറപ്പാണ്.
ഈ സംഭവം നടന്ന അന്ന് തന്നെ എസ് ഐ കണ്ടുപിടിച്ച് കാണും സെബാഷിനെ.
തീർച്ചയായിട്ടും.
അതിനുശേഷം പുള്ളി അവർ തമ്മിൽ ധാരണയായി കാണും,
അല്ല, നേരത്തെ ധാരണ ഉണ്ടായിരുന്നോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റത്തില്ല.
ജൂലൈ നാല് മുതലൊരു ഒന്ന് ഒന്നര മാസക്കാലം ഈ പറയുന്ന ഏലിയാമ്മയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അന്വേഷിച്ചാൽ കണ്ടെത്താൻ പാടില്ലായിരുന്നു.
ഒന്നര മാസക്കാലം.
ഒന്നര മാസക്കാലം ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഈ മോൻ പറഞ്ഞു ഇല്ലായിരുന്നു പറഞ്ഞു.
ഉണ്ട് ഉണ്ട് എൻ്റെ ഫോണിൽ റിങ് ചെയ്യുമായിരുന്നല്ലോ. എൻ്റെ ഫോണിൽ ഇപ്പോഴും ഞാനിന്ന് അവനെ നമ്പർ കൊടുത്ത് ആറ് അന്ന് ജൂലൈ മാസം നാലാം തീയതി ആറ് നാൽപ്പതിന് ഫോൺ സ്വിച്ച് ഓഫ് ആയായിരുന്നു. അത് കഴിഞ്ഞൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ ഫോൺ റിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചാർജ് തീരുവായത്, പൈസ ഇല്ലാത്ത അവസ്ഥ വന്നു.
ആ നമ്പർ ഇപ്പോൾ ഓർക്കുന്നുണ്ടായിരുന്ന?
നമ്പർ തരാം, ഫോണിലുണ്ട്, ബൈഹാ ബൈഹാർട്ടല്ല.
ഫോണിലുണ്ടല്ലേ? ചേട്ടൻ എന്താണ് ശ്രമിച്ചുകൊണ്ടായിരുന്നത്? അത് പിന്നെ ചേട്ടൻ ശ്രമിച്ചുകൊണ്ടാണ് ഇരുന്നത്.
പിന്നെ ഞാൻ പല ഞാൻ പല പ്രാവശ്യവും ശ്രമിച്ചു.
ഒന്നര മാസക്കാലം ഉണ്ടായിരുന്നു.
പിന്നെ ഒന്നര മാസക്കാലം റിങ് ഉണ്ടായിരുന്നു.
അപ്പോൾ അത് അന്വേഷിച്ചാൽ അറിയാൻ പറ്റൂല ഏത് ടവർ ലൊക്കേഷൻ ആയിരുന്നു.
തീർച്ചയായിട്ടും. എന്തുകൊണ്ട് പോലീസ് ഒന്ന് ഈ ഏലിയാമ്മ മിസ്സായതിനു ശേഷം, ഇല്ല നമ്പർ മേടിച്ചില്ല.
നമ്പർ നിങ്ങൾ മേടിച്ചായിരുന്നോ? ഞാൻ തരാം തരാം നമ്പർ.
ഏലിയാമ്മ മിസ്സായതിനു ശേഷം ഒന്നര മാസക്കാലം ഫോൺ റിങ് ചെയ്തിട്ടും പോലീസിന് എന്തുകൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെന്നാണ് ചോദിക്കുന്നത്. ഈ സെബാസ്റ്റിൻ്റെ റോൾ കൈകാര്യം ചെയ്യുന്ന വളരെയധികം ആൾക്കാർ നാട്ടിലില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇതുപോലെ തന്നെ വിഷം കെട്ടി ഇറങ്ങിയാക്കുന്ന വേറെ ആൾക്കാരും കാണില്ല സമൂഹത്തിൽ.
തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ഒന്നര മാസം പിന്നെയും ഫോൺ റിങ് ചെയ്തുവെങ്കിൽ അത് കണ്ടുപിടിക്കാൻ എളുപ്പമല്ലായിരുന്നു ആ ഫോൺ എവിടെയായിരുന്നു.
പോലീസിൻ്റെ അനാസ്ഥ എന്ന് മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. സിജി, നമ്മൾ നമ്മൾ ജൈനമ്മ, അതുപോലെ തന്നെ ഐഷ, സിന്ധു, ബിന്ദു, അതുപോലെ തന്നെ ഇപ്പം ഏലിയാമ്മ, ഇവരുടെയൊക്കെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പല ആൾ വ്യക്തികളിൽ നമുക്ക് കിട്ടി.
അനാവസ്ഥയല്ല ഈ.
പക്ഷേ ഇങ്ങനെയൊരു ഇൻഫർമേഷൻ നമുക്ക് ആദ്യമായിട്ടല്ലേ കിട്ടുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ചേട്ടൻ ചേട്ടനെ വളരെയധികം ഭീഷണിപ്പെടുത്തി, ഈ കാണുന്ന ഇപ്പം നമ്മൾ കണ്ട ചേട്ടനെ വളരെയധികം ഭീഷണിപ്പെടുത്തി പോലീസ് ടോർച്ചർ ചെയ്യല്ലേ. കാരണം ഇങ്ങനെയൊരു പരാതിയായിട്ട് ഇങ്ങനെ ഒരു പരാതിയായിട്ട് നീ ഇനി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയോ അന്വേഷിക്കുകയോ തിരക്കുകയോ ചെയ്യരുതെന്ന് പറഞ്ഞൊരു ഭീഷണിപ്പെടുത്തലല്ലേ ഉണ്ടായത്.
തീർച്ചയായിട്ടും ക്രൈംബ്രാഞ്ച് വരെ നീ ഇടിമുറി കണ്ടിട്ടുണ്ടോ, നമുക്ക് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക ഇത് ക്രൂരമായിട്ട്. അതുമല്ല, ഒന്നര മാസം ഫോൺ റിങ് ചെയ്തിട്ട് എന്തുകൊണ്ട് ആ ഫോൺ കണ്ടെത്താൻ ഇവർക്ക് സാധിച്ചില്ല? സാധിക്കാത്തതല്ല, സാധി ചെയ്യാത്തത്.
അപ്പോൾ പോലീസിൻ്റെ അനാസ്ഥ എന്നല്ലാതെ വേറെ ഒന്നും ഇതിന് പറയാനില്ല.
തീർച്ചയായിട്ടും.
ഇനി ഈ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ എങ്ങനെ മുന്നോട്ട് പോകും? ഒരു കേന്ദ്ര ഏജൻസി
ഇത് ഇത് ആ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറ സിജി.
ഒരു കേന്ദ്ര ഏജൻസി വന്നെങ്കിൽ മാത്രമേ ഇതിന് തീരുമാനം ഉണ്ടാവുകയുള്ളൂ.
ഈ കേസ് ആ തീർച്ചയായിട്ടും സിജി പറഞ്ഞ നൂറ് ശതമാനം ഞാൻ അംഗീകരിക്കുന്നു.
ഒരു കാരണവശാലും
ഒരു ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിച്ച് ഒരിക്കലും തെളിയിക്കാനായിട്ട് പോകുന്നില്ല.
പോകുന്നില്ല.
ചുമ്മാ അവർ തലങ്ങും വിലങ്ങും പോവും, അന്വേഷിക്കും, വിളിക്കും, ഡി എൻ എ എടുക്കും, സാമ്പിൾ എടുക്കും, എല്ലാം ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കേസ് അന്വേഷിച്ച് ഈ യഥാർത്ഥ ഒരു തീരുമാനത്തിലേക്ക് എത്തണമെങ്കിൽ സി ബി ഐ അന്വേഷിച്ച് കഴിഞ്ഞാൽ മാത്രമേ നടക്കുകയുള്ളൂ. അല്ലാതെ ഈ കേസ് ഒരിക്കലും തെളിയിക്കാനായിട്ട് പറ്റത്തില്ല. എന്തുകൊണ്ട് ഈ കേസ് ഒരു സി ബി ഐ അന്വേഷിക്കുന്നില്ല ചേട്ടാ? സി ബി ഐ അന്വേഷിച്ച് കഴിഞ്ഞാൽ കേസ് തെളിയല്ലേ?
പിന്നെ വ്യക്തമായിട്ടും തെളിയൂലേ? തെളിയും. ഇതല്ല നമ്പർ.
കുഞ്ഞുപെണ്ണല്ലേ? തൊണ്ണൂറ്റഞ്ച് ഇരുപത്തിയാറ് എഴുപത്തൊമ്പത് നാൽപ്പത്തേഴ് ഇരുപത് ഇതായിരുന്നു കുഞ്ഞുപെണ്ണിൻ്റെ നമ്പറല്ലേ?
ഒന്നര മാസക്കാലം ബെല്ലുണ്ടായിരുന്നു. അതായത് ജൂലൈ ജൂലൈ നാലാം തീയതി വൈകുന്നേരം ആറ് നാൽപ്പതിന് ഓഫായ ഫോൺ ഒരു നാലഞ്ച് ദിവസത്തേന് പ്രവർത്തിച്ചില്ല. അതിനുശേഷം ബെല്ലുണ്ടായിരുന്നു. ഒന്നര മാസക്കാലം ബെല്ലുണ്ടായിരുന്നു. ഞാൻ ട്രൈ ചെയ്തുകൊണ്ടായിരുന്നു.
ഈ ചേട്ടന് ഫോൺ നമ്പർ എടുത്ത് വെച്ചോ. അപ്പം നമുക്ക്
അന്നേരം
വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ ഡെയിലി തന്നെ ഇതിനകത്ത് കാണും.
അതല്ലേ ചേട്ടൻ പറയുന്നത്?
പിന്നെ
വർഷങ്ങൾ മുമ്പ് ഡയൽ ചെയ്ത് ആ എന്നുള്ള ഫോണാണിത്, അതെയോ?
അതെ അതെ അതെ
വർഷങ്ങൾ മുമ്പ് ഡയൽ ചെയ്ത നമ്പർ വരെ ഇതിൻ്റെ അകത്ത് കാണും. അതായത് ഏലിയാമ്മേനെ വിളിച്ച ആ കോളിംഗ് ലിസ്റ്റ് വരെ ഇതിൻ്റെ അകത്ത് കാണും എന്നാണ് പറയുന്നത്. ചേട്ടാ, ആ സമയത്ത് ചേട്ടൻ ആ റിങ് ചെയ്യുന്നതിൻ്റെ കോളിംഗ് ലിസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ എടുക്കാൻ മേലേ?
എടുക്കാം, പിന്നെ എടുക്കാൻ പാടില്ലേ?
കാരണം വലിയൊരു തെളിവാണ് ചേട്ടൻ പറഞ്ഞത്. ചേട്ടനെ പല പ്രാവശ്യം വിളിച്ചു, ഒന്നര മാസക്കാലം ചേട്ടനെ ഏലിയാമ്മേനെ വിളിച്ചതിൻ്റെ തെളിവുകൾ ചേട്ടൻ്റെ ഫോണിൽ തന്നെ കിടപ്പുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്. പിന്നെ
അപ്പോൾ അത്രയും റിങ് ചെയ്തിട്ട് ഫോൺ ബെല്ലടിച്ചിട്ട് എന്തുകൊണ്ട് ഈ പോലീസ് തിരക്കിയില്ല? അതുപോലെ ഈ കാണാതെ പോയ ഹിന്ദുവിൻ്റെയും അതുപോലെ തന്നെ ജൈനമ്മയുടെയും ഫോൺ റിങ് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. പക്ഷേ അതും പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
അന്വേഷിക്കേണ്ടവർ അന്വേഷിച്ചില്ല. അതുകൊണ്ട് അവരെ കൊന്നു കളഞ്ഞ അത്രേ ഉള്ളൂ. അതെങ്ങനെ കൊന്നു എന്നുള്ളതിനെക്കുറിച്ചും അറിയില്ല. അതറിയണമെങ്കിൽ സത്യസന്ധമായിട്ട് അന്വേഷണം വേണം.
ഒരു സി ബി ഐ അന്വേഷണം നടത്തിയാൽ മാത്രമാണ് ഈ കേസ് തെളിയിക്കാനായിട്ട്.
അന്വേഷണം പോലീസ് അന്വേഷിച്ചാലും തെളിയില്ലെന്ന്.
ഇപ്പോൾ കൂത്താട്ടുകുളം കാരമലയിൽ നിന്ന് ചേട്ടൻ്റെ പേരെങ്ങനെ ചേട്ടാ?
എൻ്റെ പേര് സതീശൻ.
കൂത്താട്ടുകുളം കാരമലയിൽ ഏലിയാമ്മയുടെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ സതീശൻ എന്ന് പറഞ്ഞ ഈ ചേട്ടന് വളരെ വ്യക്തവും സുതാര്യവുമായ സത്യസന്ധവും നീതിപൂർവമായ കാര്യങ്ങളാണ് ജനങ്ങളോട്, നല്ലവരായ പ്രേക്ഷകരോട് പറഞ്ഞത്.
രണ്ടാഴ്ച മുമ്പ് ഈ സെബാസ്റ്റ്യൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചായിരുന്നു.
ഓക്കെ.
അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഏലിയാമ്മയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് ചോദിച്ചു. ഓ ഇല്ല, ഒരു വിവരം കിട്ടിയില്ല. എട്ട് വർഷമായിട്ട് ഒരു വിവരം കിട്ടിയില്ല സാറെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒരു വിവരം കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. എട്ട് വർഷം അന്വേഷിച്ചിട്ട് വിവരം കിട്ടാത്തവർ ഇനി അന്വേഷിച്ച് എന്ത് കണ്ടുപിടിക്കാനാ?